Hey guys, welcome back to my YouTube channel. ഞാൻ ഇന്നൊരു പ്രൊഡക്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, Glyco acid cream 6% ആണ്. ഈ ഒരു ക്രീം നിങ്ങൾക്ക് ആക്നെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ, അല്ലേ പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുമോ, യൂസ് ചെയ്താൽ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്നൊക്കെയാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. കാരണം ഇത് രണ്ട് കോൺസെൻട്രേഷനിൽ വരുന്നുണ്ട്, 6%-ഉം 12%-ഉം. നിങ്ങൾ ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ 6% വാങ്ങുക. ഇത് പെട്ടെന്ന് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറച്ച് നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ തരും, അല്ലെ പെട്ടെന്ന് പിഗ്മെൻറ്റേഷനൊക്കെ മാറി നമ്മൾ വെളുക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഫസ്റ്റിലേ ചെന്ന് 12% വാങ്ങാതിരിക്കുക. അത് തികച്ചും മണ്ടത്തരമാണ്. നിങ്ങളിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നവരാണെങ്കിൽ എന്തായാലും ഒരു വീഡിയോ കാണുക, ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകുന്നത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്കും ആക്നെ ഉള്ളവർക്കൊക്കെയാണ്. നിങ്ങൾക്ക് ആക്നെ പോയ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും. നമ്മുടെ ഈ ഒരുപാട് പഴക്കം ചെന്ന പാടുകളൊക്കെ ഉണ്ടല്ലോ ഫേസിൽ, ഒരുപാട് നാളത്തെ ഒരുപാട് കുരുക്കളൊക്കെ വന്നിട്ട് ഒരുപാട് നാളായ പാടുകളുണ്ടല്ലോ, ഒരുപാട് പഴക്കം ചെന്ന പാടുകളൊക്കെ ഉണ്ടല്ലോ, അത് നല്ല നല്ല രീതിക്ക് മാറാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ നന്നായിട്ട് അത് കുറയും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഓയിലി സ്കിന്നാണല്ലേ, ആക്നി പ്രോൺ സ്കിന്നാണ്, എന്തെങ്കിലും സ്കിൻ ഇറിറ്റേഷൻസോ അലർജീസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് യൂസ് ചെയ്യരുത്. നിങ്ങളുടെ സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്യരുത്. സെൻസിറ്റീവോ ആക്നെ പ്രോൺ സ്കിന്നുകാരാണെങ്കിലും യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അലർജീസോ എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ ഉള്ളവരാണെങ്കിൽ സ്കിൻ ഇറിറ്റേഷൻസോ എന്തെങ്കിലും നല്ല ആക്നെ പ്രോൺ സ്കിന്നുകാരോ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറിനെ കണ്ട് ഇട്ട് മാത്രം യൂസ് ചെയ്യുക. ഇത് നമുക്ക് പ്രിസ്ക്രിപ്ഷനിൽ മിക്ക ഡോക്ടർമാരും എഴുതുന്ന ഒരു ക്രീമാണ്. പക്ഷെ നിങ്ങൾ സെൻസിറ്റീവ് സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചിട്ട് മാത്രം യൂസ് ചെയ്യുക. നിങ്ങളിത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. സൺസ്ക്രീൻ ഇല്ലാതെ നിങ്ങൾ പുറത്ത് പോകരുത്. സൺസ്ക്രീൻ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഇത് ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഇടുവാണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഇത് ഇട്ടിട്ട് യാതൊരു പ്രയോജനം ഉണ്ടാകത്തില്ല. നിങ്ങൾ പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ വേണ്ടി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് മാത്രം ഇട്ടിട്ട് കാര്യമില്ല, സൺസ്ക്രീൻ യൂസ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇതൊരു പീ സൈസിൽ നമ്മൾ എടുത്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് പാടുകൾ മാത്രമൊക്കെ ഉള്ളെങ്കിൽ ആ ഒരു ഭാഗത്ത് മാത്രം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, അല്ലാതെ ഫുള്ളായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യണമെന്നില്ല. പിന്നെ എന്തൊരു പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുന്നേയും എന്തായാലും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യുക, അതിപ്പം ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും.
പ്രത്യേകിച്ച് ഇതുപോലുള്ള ക്രീംസോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യുക. സ്കിന്നിൽ എന്തെങ്കിലും ഇറിറ്റേഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്യരുത്. സ്കിന്നിൽ ഒരുപാട് പിമ്പിൾസോ ഒരുപാട് സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യരുത്. നിങ്ങൾക്ക് സ്കിൻ ഇറിറ്റേഷൻസ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. പിഗ്മെൻറ്റേഷൻ കുറയും, പിഗ്മെൻറ്റേഷനൊക്കെ പോയി ഫേസ് ഫുള്ള് ഗ്ലോ ആവും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ 12% വാങ്ങി യൂസ് ചെയ്താൽ നല്ല പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ 6% തുടങ്ങുക. ആക്നെയാണ് നിങ്ങളുടെ കൺസേൺ എന്നുണ്ടെങ്കിൽ നിങ്ങൾ സാലിസിലിക് ആസിഡിൻ്റെ ഏതെങ്കിലും ഒരു നല്ല ബ്രാൻഡിൻ്റെ സെറം വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതല്ല നിങ്ങൾക്ക് പിമ്പിൾസ് വന്ന മാർക്സ് പോകാനാണെങ്കിൽ നിങ്ങൾ ഈ Glyco 6-ൻ്റെ ക്രീം യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. Glyco 6 ആണ് ഇത്. നിങ്ങൾക്ക് പിമ്പിൾ മാർക്സ് പോകാൻ ഹെൽപ്പ് ചെയ്യുന്ന ക്രീമാണ്. പിന്നെ നമ്മൾ ഇത് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഐസിന് ഇത്രയും വിട്ടിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഐസിൻ്റെ ആ ഭാഗത്ത് നമ്മൾ അപ്ലൈ ചെയ്യരുത്. ആ ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു സ്കിന്നാണ്, സ്കിൻ ഏരിയ ആണ്. സോ നിങ്ങളവിടെ അവോയ്ഡ് ചെയ്യുക. മറ്റ് ക്രീംസ് യൂസ് ചെയ്യുന്ന പോലെ നിങ്ങളിത് യൂസ് ചെയ്യരുത്. കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാവുള്ളൂ. ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ? ഇത്രയും മാത്രം എടുക്കുക. എന്നിട്ട് നിങ്ങളുടെ അഫക്റ്റ് ആയിട്ടുള്ള, നിങ്ങളുടെ എവിടാണോ നിങ്ങൾക്ക് പിമ്പിൾസ് അല്ലേ പിമ്പിൾ മാർക്സ് ഉള്ളതെന്ന് വെച്ചാൽ ആ അഫക്റ്റഡ് ഏരിയയിൽ മാത്രം നിങ്ങൾ ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്യുക. സ്മെല്ലാണേലും it's good, കൊള്ളാം. പറ്റി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പം അത്രേ ഉള്ളൂ. ബൈ.